Hi all, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് വ്ളോഗല്ല കേട്ടോ, ഇന്ന് ഞാൻ ചെറിയൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആ സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ ആർക്കെങ്കിലും ഉപകാരമാവട്ടെ അല്ലെങ്കിൽ എനിക്കൊരു ഉപകാരമാവട്ടെ എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഫേസ് ചെയ്തിട്ടുള്ള വീഡിയോസ് എടുക്കാറില്ല. ഞാൻ വോയിസ് ഓവർ ഞാൻ വീഡിയോ എടുത്തിട്ട് പിന്നീട് വോയിസ് ഓവർ ചെയ്യുക കേട്ടോ ചെയ്യുക. അതും നമ്മൾ വ്ളോഗല്ലേ, വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പണ്ടൊക്കെ ഞാനിങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ടുണ്ടായില്ല. പക്ഷേ ഇന്ന് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട്, എന്തോ ഒരു ഇഷ്ടപ്പെടായ്മ പോലെ തോന്നുന്നു. അതുകൊണ്ട് എന്തെങ്കിലും മിസ്റ്റേക്കൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കട്ടെ, കുറേ നാളായിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എന്താ പറയാൻ വന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഞാൻ ചെറുതായിട്ട് ഒരു ചെറിയൊരു വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു സംരംഭം എന്നൊക്കെ പറയാൻ പറ്റത്തില്ല, ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടി തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോഴല്ല തുടങ്ങി, ഒരു രണ്ട് മാസമായി തുടങ്ങിയിട്ട്. ഞാൻ ചെറിയ പെരുന്നാളിൻ്റെ സമയത്ത് പ്രെയർ ഡ്രസ്സ്, വെച്ചാൽ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വൺ പീസിൻ്റെ പ്രെയർ ഡ്രസ്സിൻ്റെ പരിപാടിയാണ് ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്തത്. അതിപ്പോൾ ഓൺഗോയിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് മാത്രം ചെയ്താൽ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ചെറുതായിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ചെറുതായിട്ടുള്ള മാക്സി ഡ്രസ്സ് പോലത്തെ ഡ്രസ്സുകൾ, അത് അറബിക് നൈറ്റി എന്ന അറബിക് മാക്സികൾ എന്ന് വെച്ചാൽ അത് നമുക്ക് അറബിക് മാക്സി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവമാണ്. അപ്പം നമുക്ക് അതിൻ്റെ മോഡലിൽ നമുക്ക് കുറഞ്ഞ തുണികളിൽ അറബിക് മാക്സികൾ നമുക്ക് വാങ്ങാൻ അങ്ങനെ എല്ലാവർക്കും നടക്കില്ല. അപ്പം അതിൻ്റെ മോഡലുകൾ നമുക്ക് ക്രേപ്പ് മെറ്റീരിയലോ അതുപോലെ തന്നെ സെമി കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ പുതിയതായിട്ട് വീണ്ടും കുട്ടികളുടെ ഫ്രോക്സ് കൂടെ ചെയ്യാൻ തുടങ്ങാൻ പോവുകയാണ്. അപ്പം ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞാൻ കുട്ടികളുടെ ഫ്രോക്കുകളും ഇനി മുതൽ ചെയ്ത് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു വാട്സപ്പ് പേജ് തുടങ്ങിയിട്ടുണ്ട്, ഫേസ്ബുക്ക് പേജ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഇൻസ്റ്റഗ്രാം പേജും ഞാൻ ആ സമയത്ത് പ്രെയർ ഡ്രസ്സിൻ്റെ സമയത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കാര്യമായിട്ട് പോസ്റ്റുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്യാറില്ല. ഇനി മുതൽ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു എന്താ പറയുക, നമ്മൾ ഒരു വീട്ടിൽ ഇപ്പോൾ ഹസ്ബൻഡ് മാത്രം ജോലിക്ക് പോയാൽ പറ്റില്ല അല്ലേ. നമ്മൾ ഒരു എക്സ്ട്രാ ഇൻകം എന്നുള്ള രീതിയിൽ, എന്ന് വെച്ചാൽ നമ്മുടെ കുടുംബത്തെ സംബന്ധിച്ചിട്ട് ഇത് എക്സ്ട്രാ ഇൻകം എന്നും പറയാൻ പറ്റില്ല. നമുക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അത്ര നല്ലതായിട്ടൊന്നുമല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളെ കൊണ്ടാവുന്ന രീതിക്ക് എങ്ങനെയെങ്കിലും വരുമാനം ഉണ്ടാക്കി എടുക്കുക എന്നുള്ള രീതിക്കാണ് കേട്ടോ നമ്മളിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ പ്രെയർ ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ സ്ക്രീനിൽ വാട്സപ്പ് ചെയ്താൽ മതി. എന്ന് വെച്ചാൽ ഞാൻ ചെറുതുള്ളപ്പോൾ തൊട്ട് എനിക്കുള്ള ആഗ്രഹമാണ് സ്റ്റിച്ചിങ്ങിൻ്റെ ഒരു ആഗ്രഹം എനിക്ക് നല്ലപോലെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെയാണ് ആദ്യമൊക്കെ ഞാനിങ്ങനെ തയ്ക്കുന്ന ആൾക്കാരുടെ അടുത്ത് പോയിരുന്നിട്ട് അവർ തയ്ക്കുന്ന കണ്ടിട്ട് ഞാൻ വീട്ടിൽ വന്ന് സൂചിയിട്ട് തുന്നി ചെയ്യുമായിരുന്നു കേട്ടോ. അപ്പോൾ തന്നെ എല്ലാവരും സ്വയം പൊങ്ങുമെന്നല്ല, എന്നാലും പറഞ്ഞാണ് നമ്മുടെ ആ ഒരു മനസ്സിൻ്റെ ചെറുപ്പം തൊട്ട് കിടന്ന ആഗ്രഹങ്ങളാണ് ഇട്ടത്. പിന്നെ ഞാൻ എന്നെ സ്റ്റിച്ചിങ് പഠിക്കാൻ വിട്ടു. പക്ഷേ ആ സമയത്ത് നമ്മൾ ഒരു വെക്കേഷൻ ടൈമിലാണ് പോയത്. അപ്പോൾ വെക്കേഷൻ ടൈമിൽ പോയതുകൊണ്ട് തന്നെ നമുക്ക് സെൻസസിൻ്റെ എന്തോ ഒരു വർക്കോ അങ്ങനെ എന്തോ ഇങ്ങനെ പൈസ കിട്ടുമെന്ന് കേട്ടപ്പോഴത്തേക്കും നമ്മൾ അതിലേക്ക് പോയിട്ട് പിന്നെ സ്റ്റിച്ചിങ് ഞാൻ പാതി വഴിക്ക് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. പിന്നീട് ഞാൻ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തു. പക്ഷേ വീട്ടിൽ അത്ര താല്പര്യം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ പറ്റിയില്ല കേട്ടോ, സാധിച്ചില്ല. പിന്നീട് നമ്മളെ കല്യാണമൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. എന്നാലും നമ്മുടെ മനസ്സിൽ ഞാൻ എപ്പോഴും കുറേ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ നോട്ട്സ്. ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചതും ഓരോ മോഡൽ ഇറങ്ങുമ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്, കട്ടിങ്, അളവുകൾ എല്ലാം പ്രിൻ്റ് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ കൂട്ടി വെക്കുമായിരുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം അതൊക്കെ എവിടെയോ മിസ്സായിപ്പോയി. ഞാൻ വർഷങ്ങളായിട്ട് സൂക്ഷിച്ച് വെച്ച സാധനങ്ങളായിരുന്നു. പക്ഷേ ഇവിടെ ഇപ്പം എവിടെയാണെന്നൊന്നും അറിയില്ല. അങ്ങനെ അങ്ങനെ ഉണ്ടായിരുന്ന ആഗ്രഹം കേട്ടോ, അല്ലാതെ പെട്ടെന്ന് പൊട്ടിമുളച്ച് വന്നല്ല. ഇപ്പോൾ ഒരു സാഹചര്യം ഉണ്ടായപ്പോൾ, സാഹചര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ അതുകൂടെ ചെയ്താൽ ചെയ്ത് അതിൽ നിന്നും കൂടെ എന്തെങ്കിലും ഒരു എക്സ്ട്രാ കിട്ടുകയാണെങ്കിൽ അതുകൂടെ നമുക്ക് അത്രയും നല്ലതെന്ന് തോന്നി തുടങ്ങിയപ്പോഴാണ് ചെയ്തത്. പിന്നെ ഞാൻ ഹൈസി ഇത്ര നാൾ ചെറുതായിരുന്നു. എനിക്ക് ഹൈസിനെ വെച്ചിട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരുന്നു. ഹൈസി എൻ്റെ ഇളയ മോനാണ് കേട്ടോ. അപ്പോൾ ഒന്നേകാ വയസ്സായി, ഒന്നേകാ വയസ്സ് കഴിഞ്ഞു. അപ്പോൾ അവനെ വെച്ചിട്ടാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. ഞാനും മൂന്ന് കുട്ടികളും മാത്രമാണ് ഇപ്പോൾ ഉള്ളത്. ഹസ്ബൻഡ് വർക്കിംഗായിട്ട് വേറെ സ്ഥലത്താണ് കേട്ടുള്ളത്. ഹസ്ബൻഡും ഉമ്മ ഉണ്ട്. അപ്പം നമ്മൾ ഞാൻ അവനെയൊക്കെ വെച്ചിട്ടും കുട്ടികളെയൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് ഇത് എന്തായാലും ചെയ്ത് മുന്നോട്ട് പോയി ഇതൊരു സക്സസ്സിൽ എത്തിക്കണം എന്ന് തന്നെയാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. അപ്പം ഞാൻ ഇത്രയും നാളിത് യൂട്യൂബിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ യൂട്യൂബിൽ കാര്യമായിട്ട് വീഡിയോ ഒന്നും ഇടാറില്ല ഇപ്പോൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നെറ്റ്വർക്ക് ഭയങ്കര മോശമാണ്. വീഡിയോ ഇടാനൊന്നും തീരെ പറ്റില്ല. വീഡിയോ നല്ലൊരു കോള് വിളിക്കാൻ പോലും നമുക്ക് തീരെ പറ്റില്ല. നെറ്റ് വീഡിയോ ഇടുന്നുണ്ടെങ്കിൽ പുറത്ത് പോയിട്ടൊരു രണ്ട് മണിക്കൂറൊക്കെ നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കണം. ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ വീഡിയോ ഒക്കെ ഇടുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ ഹൈസീനെ വെച്ചിട്ട് എനിക്ക് മിക്ക ഞാൻ എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എനിക്ക് ഹൈസീനെ വെച്ചിട്ട് പറ്റില്ല. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇപ്പോൾ ചെയ്യാത്തത്. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും, പിന്നെ മഴ കൂടെ വന്നതുകൊണ്ടിട്ട് നമുക്ക് പുറത്ത് പോയിട്ട് അപ്ലോഡ് ചെയ്യലും നടക്കാതെ കേട്ടോ. അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റിയിട്ടുണ്ടല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ ഇപ്പോൾ ഹൈസിനൊക്കെ വെച്ചിട്ട് നമ്മളൊരു മെഷീനെ വാങ്ങിച്ചായിരുന്നു. ഇലക്ട്രിക്കിൻ്റെ സ്വിങ് മെഷീനെ വാങ്ങിച്ചായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാൻ പ്രയർ ഡ്രസ്സിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്തത്. അതിപ്പോൾ വലിയ പ്രശ്നമില്ലാതെ നമ്മൾ എടുത്ത മെറ്റീരിയൽസൊക്കെ പോയി. അപ്പോൾ ഇപ്പം ഞാനുള്ളത് ഇനി ഞാൻ കാണിച്ചു തരാം. എൻ്റെ കയ്യിലുള്ള മെറ്റീരിയൽസ് കാണിച്ചു തരാം. അവൈലബിൾ ആയിട്ടുള്ളതും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ പ്രെയർ ഡ്രസ്സ് വേണമെന്നുള്ളവർ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പ്രെയർ ഡ്രസ്സ് മാത്രമല്ല, എന്ത് വേണമെന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ പറഞ്ഞ മാക്സി ഡ്രസ്സ്, കുർത്താസ് അതൊക്കെ ചെയ്യാൻ നിന്ന് കിഡ്സിൻ്റെ ഫ്രോക്സ് അതൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പം ഞാൻ പ്രെയർ ഡ്രസ്സ് മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ആക്ച്വലി. പിന്നെ മാക്സി ഡ്രസ്സും ചെയ്യുന്നുണ്ട്. ഇത് രണ്ടാണ് ഇപ്പം മെയിൻലി കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കിഡ്സിൻ്റെ ഫ്രോക്ക് ഞാൻ എന്താ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നതുള്ളൂ. ജസ്റ്റ് ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്ത് ഒരാൾ ഒരു കസ്റ്റമർക്ക് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ ഇനി എൻ്റെ മോക്ക് തയ്ച്ചിട്ട് മോഡൽസ് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ.
ശരിക്കും ഒരു ചെറിയ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു, ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ തുടങ്ങിയത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ എന്താണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് നമ്പർ തരിക, എൻ്റെ ബിസിനസ്സിനെ കുറിച്ച്, എൻ്റെ ചെറിയ കച്ചവടത്തെക്കുറിച്ച് നിങ്ങളെ അറിയിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തു തുടങ്ങിയത്. പക്ഷേ സംസാരിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങ് അന്തമില്ലാതെ അങ്ങ് പോകും. നമ്മൾ സംസാരിച്ച് വന്ന വിഷയം വേറെ എന്തൊക്കെയോ ആയിപ്പോയി. അപ്പം ഞാൻ ഹൈസി ഉറങ്ങുന്ന സമയത്താണ് കേട്ടോ ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഷെയർ കൊടുത്തിട്ട് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ഒരു ചെറിയ പരിപാടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക കേട്ടോ. ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചെറിയൊരു വീഡിയോ എടുത്തത്. കാരണം എന്താ വെച്ചാൽ ഹൈസി ഉള്ളതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര പാടാണ് കേട്ടോ. ട്രൈപ്പോഡ് എടുത്താൽ അവൻ്റെ വിചാരം ഫോൺ കാണാൻ എന്നാ അങ്ങനത്തെ ഒരു ഇതൊക്കെ കൊണ്ട് അവൻ ഇതിലിട്ട് വലിക്കും, തട്ടിപ്പൊട്ടും, പിന്നെ നമുക്ക് അതിൻ്റെ അപ്പുറത്തെ പണിയാവും. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഫോൺ ഓൾറെഡി കംപ്ലൈൻ്റ് ആയി പോയിട്ട് ഇതിക്കാട് ഫോണാണ്. അപ്പോൾ ഒരു ഫോണാണ് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിക്കുള്ളത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ ആ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ ഞാൻ സ്ക്രീനിൽ കൊടുക്കാം, പിന്നെ എൻ്റെ കയ്യിലുള്ള പ്രൊഡക്ട്സ് ഞാൻ സൈഡിൽ ഇവിടെ പിക്ചർ കാണിച്ചിട്ട് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ പ്രേ ഡ്രസ്സ് വേണ്ടവരും മാക്സി ഡ്രസ്സസ് വേണ്ടവരും അറബിക് മാക്സിയുടെ മോഡൽ നമ്മൾ ക്രേപ്പ് മെറ്റീരിയലിലോ അല്ലെങ്കിൽ സെമി കോട്ടൺ മെറ്റീരിയലോ അല്ലെങ്കിൽ കോട്ടൺ മെറ്റീരിയലോ, കോട്ടൺ മെറ്റീരിയലൊക്കെ ചെയ്യുമ്പോഴത്തേക്കും റേറ്റ് കുറച്ച് വ്യത്യാസം വരും. ഏറ്റവും കുറഞ്ഞ റേറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രേപ്പിൽ ചെയ്യുന്നതായിരിക്കും. ക്രേപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ, ഞാൻ ആദ്യം പ്രേ ഡ്രസ്സ് അടിച്ച് ഇവിടെയൊക്കെ കൊടുത്ത സമയത്ത് ചില ആൾക്കാർ ചോദിക്കേണ്ടത് ഇത് പോളിസ്റ്റർ ആണോ അങ്ങനെയൊക്കെ ചോദിക്കേണ്ടത്. അത് ഈ ആൾക്കാർക്ക് ചില സംഭവങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു അറിവില്ല. ക്രേപ്പ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സോഫ്റ്റ് ക്രേപ്പല്ലേ, അമേരിക്കൻ ക്രേപ്പാണ് യൂസ് ചെയ്യുന്നത്. നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള അമേരിക്കൻ ക്രേപ്പ് കൊണ്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചില ഡിസൈൻസ് വരുമ്പോൾ എനിക്ക് തോന്നുന്നു, എനിക്ക് തോന്നിയിട്ടുള്ളതാണ് ഞാനിപ്പോൾ മെറ്റീരിയൽ എടുത്തതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്, ചില മെറ്റീരിയൽസ് നല്ല സോഫ്റ്റ് ആയിരിക്കും, പക്ഷെ ചില മെറ്റീരിയൽസ് ചില ഡിസൈൻസിൻ്റെ ഇത് വരുമ്പോഴത്തേക്കും മെറ്റീരിയൽസ് അല്ല ഡിസൈൻസ് കേട്ടോ, ചില ഡിസൈൻസ് നല്ല സോഫ്റ്റ് ആയിരിക്കും, സ്മൂത്ത് ആയിരിക്കും, പക്ഷെ ചിലത് ഇത്തിരി ഒരു റഫ് പോലെ എനിക്ക് തോന്നാറുണ്ട്. അപ്പോൾ ആൾക്കാർ വിചാരിക്കുന്നത് പോളിസ്റ്റർ ആണോ എന്നൊരു ഡൗട്ട് അവർക്ക് വരും. പക്ഷെ പോളിസ്റ്റർ അല്ല, ഇത് ക്രേപ്പ് മെറ്റീരിയലാണ്. നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാനും മഴക്കാലത്തൊക്കെ ആണെങ്കിലും ഇപ്പോൾ നമ്മൾ Arabic maxi model maxi dress പോലത്തെ ഡ്രസ്സസ് ക്രേപ്പിൻ്റെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മഴക്കാലത്തൊക്കെ നമുക്ക് ഏറ്റവും കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും, വാഷ് ചെയ്യാനൊരു പാടില്ല, അഴുക്ക് പിടിക്കില്ല, കളറ് പോവില്ല, മറ്റേ കുത്ത് നമ്മുടെ മഴയത്ത് വരുന്ന സംഭവം ഉണ്ടല്ലോ അതൊന്നും വരില്ല. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സംഭവമാണ് കേട്ടോ ക്രേപ്പ് എന്ന് പറയുന്നത്. ഇപ്പോൾ ക്രേപ്പ് ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മീഷോയിലൊക്കെ ആണെങ്കിൽ, മീഷോ ആപ്പിലൊക്കെ ആണെങ്കിൽ തന്നെയും ഏറ്റവും കൂടുതൽ മാക്സി ഡ്രസ്സസ് പോകുന്നത് ക്രേപ്പിൻ്റെ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ പർദാസ് വരെ, അബായാസ് വരെ ക്രേപ്പിൻ്റെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ അബായാസ് കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഞാൻ പറയാൻ വിട്ടുപോയിട്ടോ. ഞാൻ അതുപോലെ തന്നെ ഞാൻ അബായാസ് ചെയ്യുന്നുണ്ട്. കുട്ടികളുടെ അബായാസാണ് കേട്ടോ ഇപ്പോൾ മെയിനായിട്ട് ചെയ്യുന്നത്. കുട്ടികളുടെ പർദ്ദകൾ, അബായാസ് ഞാൻ മോഡേൺ അബായ ഡ്രസ്സ് അങ്ങനെ എല്ലാ മോഡലും ചെയ്യുന്നുണ്ട്. വലിയ ആൾക്കാരുടെ ചെയ്ത് വരുന്നതായിരിക്കും കേട്ടോ ഭാവി. നമുക്ക് ആ ആരി വർക്കിൻ്റെ ഒരു കൺഫ്യൂഷൻ വരുന്നതുകൊണ്ടിട്ടാണ് ഞാൻ വലിയ ആൾക്കാരുടെ ചെയ്യാത്തത്. പിന്നെ ഞാൻ വിചാരിച്ചു സ്റ്റൈലിഷ് ആയിട്ടുള്ള അബായാസ് ചെയ്യാം, എന്ന് വെച്ചാൽ അബായ ഡ്രസ്സ് മോഡൽ ചെയ്യാം. മറ്റേ നമ്മുടെ ആരി വർക്ക് വരുന്നത് നമുക്കിപ്പോൾ ഞാനത് പഠിച്ചിട്ടില്ല, എനിക്ക് പഠിക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഐസി ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പോയി പഠിക്കാനൊന്നും ഇനിയിപ്പോൾ പറ്റില്ലാത്തതുകൊണ്ട് നമുക്ക് തൽക്കാലം സ്റ്റൈലിഷ് ആയിട്ടുള്ള അബായാസ് ചെയ്യാം.
മറ്റേ അരി വർക്കിൻ്റെയും മറ്റേ മിറർ വർക്ക് അങ്ങനത്തെ വർക്കുകൾ വരുന്നത് ഞാൻ പെൻഡിങ് വെക്കാമെന്ന് വിചാരിക്കുകയാണ്. അപ്പം ഞാൻ എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത ദിവസങ്ങളിൽ തന്നെ പർദാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അബായസ് ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ചിലയിടത്ത് പർദ്ദ എന്ന് പറയും, ചിലയിടത്ത് അബായ എന്ന് പറയും. അതാണ് ഞാൻ രണ്ട് വേർഡും പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ എന്തായാലും ഇനി മുതൽ എൻ്റെ വ്ളോഗുകളിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുത്ത് തീർക്കണം, കാരണം ഹൈസ് എഴുന്നിട്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ പകുതിയായി പോകും, അതെനിക്ക് പറ്റില്ല. എനിക്ക് നാളെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ടതുകൊണ്ട് ഞാൻ ഇത്രയും പറഞ്ഞു നിർത്താണ്. ഇനിയുള്ള ബാക്കി വിശേഷങ്ങളും ഞാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോയ്ക്കായിട്ടും കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വരെ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.